എക്സാമിന് പോകാനുള്ള പുറപ്പാടാണ് ഗായ്സ്. അപ്പോൾ ചോറും ചിക്കൻ പൊരിച്ചതും പയറിൻ്റെ ഉപ്പേരിയും പപ്പടവും പിന്നെന്താ തൈരോ എന്തൊക്കെയോ അമ്മ കൊണ്ടുവച്ച് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിത് തൊണ്ടേന്ന് ഇറങ്ങണ്ടേ, ഞാൻ എന്തൊക്കെയോ കുറച്ച് കുറച്ച് എന്തൊക്കെയോ ചിക്കി ചെനഞ്ഞ് അവിടെ വെച്ചു കേട്ടോ. എനിക്ക് ഫുഡ് എക്സാമിൻ്റെ സമയത്ത് ഫുഡ് കഴിക്കാം അല്ലെങ്കിൽ വേറെ ഒന്നും പറ്റില്ല. ഞാൻ വൻ ടെൻഷൻ പാർട്ടിയാണ് ഗൈസ്. ഒന്നാമത് പഠിക്കാണ്ട് പോണൊരു എക്സാം, തലേന്ന് ഉത്സവത്തിനൊക്കെ പോയിട്ട് പോവാണേ. അങ്ങനെ അവരോട് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ദാ എന്നെ ബസ് കയറ്റി തരാൻ വേണ്ടിയിട്ട് വൈശാട്ടനും അല്ലൂട്ടനും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഏട്ടൻ പോണ വഴിക്കൊക്കെ ഫുള്ള് മോട്ടിവേഷൻ. എടി നിനക്ക് തോനെ മാർക്കൊന്നും വേണ്ട, നീ പാസ്സായാൽ പോരെ, പാസ് മാർക്ക് വാങ്ങിച്ചാൽ മതി. നീ ഇത്രയും സപ്പോർട്ട് ചെയ്യണ കിട്ടിയവനെ വേറെ എവിടെ കിട്ടാനല്ലേ, പാസ് മാർക്കല്ലേ ആ സെറ്റ് ആക്കാന്നുള്ള സെൽഫ് മോട്ടിവേഷനിൽ ഞാനും. ബസ് ഇറങ്ങിയിട്ട് ഒരു ഇച്ചിരി ദൂരം മുന്നോട്ട് പോകാനുണ്ട് കേട്ടോ. നമ്മുടെ എക്സാം ഹാളിലേക്ക് ചിന്മയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ചിട്ടാണ് എനിക്ക് എക്സാം ഉണ്ടായിരുന്നത്. ഒരു ബോട്ടിൽ വെള്ളമൊക്കെ വാങ്ങി, കുറച്ച് വെള്ളം കുടിക്കുന്നത് എനിക്കറിയാം. അങ്ങനെ ഞാനിത് എക്സാം ഹാളിലേക്ക് പോവാണ്. Same centre, same class room, നമ്മളെ സെയിം ഗ്രീഷ്മ ഡോക്ടർ, നമ്മളെല്ലാവരും കൂടെ എക്സാം അങ്ങോട്ട് പൊളിച്ചടുക്കി. എക്സാം കഴിഞ്ഞ് ഞാൻ പുറത്തെത്തുമ്പോഴത്തേക്കും ഗ്രീഷ്മ ഡോക്ടർ എത്തേണ്ടോടത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ആൾ നേരത്തെ എക്സാം എഴുതി കഴിഞ്ഞ് പോയിട്ടോ. എനിക്ക് പിന്നെ ഏത് എക്സാം ആണെങ്കിലും 4:30-ക്ക് എക്സാം കഴിയുന്നുണ്ട്, 4:28 ഞാൻ പേപ്പർ കൊടുക്കുള്ളൂ. പിന്നെ ഇതാ നേരെ നമ്മുടെ തറവാട്ടിലേക്ക്, അതായത് നമ്മുടെ ശോഭികയിലെ ഒരു കുഞ്ഞി പർച്ചേസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ചെറുപ്പ് എത്തിയപ്പോൾ വൈശാട്ട് എന്നെ കാത്ത് നിൽക്കണ്ടായിരുന്നു കേട്ടോ. അവിടെ അച്ചച്ചനെ ഞാൻ കാണാൻ പോണില്ല എന്ന് പറഞ്ഞാൽ അച്ചച്ചൻ ഒന്നൊന്നര പരാതിയാണ് കേട്ടോ. എക്സാമും തിരക്കുകളൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് അടുത്തൊന്നും പോകാൻ പറ്റാണ്ടായത്. അല്ല, കുറച്ച് മുന്നേ പോയിട്ടേ ഉള്ളൂ, എന്നാലും അച്ചച്ചൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോകണം കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ അവിടുന്ന് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ച് നേരെ പോയത് അച്ചച്ചൻ്റെ അടുത്തേക്കാണ്. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ മറന്നു ഇല്ലേ, വലിയ കുഴപ്പമില്ലായിരുന്നു. ഈ നന്നായി കത്തിയടിച്ചിട്ടുണ്ട്. എന്താവും എന്തോ റിസൾട്ട് വരുമ്പോൾ പറയാം കേട്ടോ. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ദാ ശ്രീതു അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ശ്രീതുവിൻ്റെ പിള്ളേരെയൊക്കെ കുറച്ച് വെറുപ്പിച്ചുകൊണ്ട് അതിൽ നടന്നു. അച്ചച്ചനോട് കുറച്ച് കുശലൊക്കെ പറഞ്ഞു. അച്ചച്ചൻ ഓക്കെയാണ് ഗൈസ്, എന്നാലും എപ്പോഴെപ്പോഴും നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ അച്ചച്ചനെ. അങ്ങനെ കുറച്ച് നേരം അവിടുന്ന് വർത്താനൊക്കെ പറഞ്ഞ് അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ഞങ്ങളെല്ലാവരോടും ടാറ്റാ ബൈ ബൈ പറഞ്ഞ് തിരിച്ചു പോന്നു കേട്ടോ. വീട്ടിലേക്കാണ് പോണത്. അല്ലൂട്ടനും തുമ്മിയും കാത്തിരിക്കുന്നുണ്ടാവും. ചെന്നപ്പോൾ തന്നെ അതാ തുമ്പമ്മ ഉറക്കത്തുനിന്ന് എണീറ്റിരിക്കുകയെന്നാ പറഞ്ഞത്. അമ്മയെ ഉറക്കത്തുനിന്ന് എണീറ്റൊരു കോലത്തിൽ തന്നെ ഇരിക്കണം. അമ്മ അവർ രണ്ടാളും വയ്യാൽ ഓടി ക്ഷീണിച്ചു തോന്നുന്നു ഗൈസ്. അല്ലൂട്ടനും ആമിയും കൂടെ ദാ എന്തൊക്കെയോ കളിക്കുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ആമീനെ കിട്ടിയ പിന്നെ അല്ലൂട്ടന് വേറെ ഒന്നും വേണ്ട. വന്ന പാട് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു മോളെ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. പിന്നെ അമ്മ വീണ്ടും അമ്മേൻ്റെ സീരിയലിലേക്ക് പോയി. ഇനി ഇന്ന് തന്നെ ഞങ്ങൾ തിരിച്ചു പോകണം, അല്ലൂട്ടന് നാളെ ക്ലാസ് ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ tata bye bye, see you guys. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.